2013 ഫെബ്രുവരിയിൽ നടന്നൊരു കഥയാണിത്. Billy Ray Harris എന്ന ഒരു ഭിക്ഷക്കാരന്റെ കഥ. ഒരു ദിവസം മിസൂറിയിലെ കാൻസാസ് പട്ടണത്തിലെ തെരുവിൽ ബില്ലി ഒരു പാത്രവുമായി ഭിക്ഷയാചിക്കുകയായിരുന്നു. ഭിക്ഷാപാത്രം കുലുക്കിക്കൊണ്ടിരുന്നപ്പോ അസാധാരണമായ ഒരു സാധാരണ കേൾക്കാറില്ലാത്തൊരു ശബ്ദം കേട്ട് പാത്രത്തിലേക്ക് നോക്കിയ ആ ഭിക്ഷക്കാരൻ അത്ഭുതപ്പെട്ടു പോയി. വൈരക്കല്ല് പതിപ്പിച്ച ഒരു കല്യാണമോതിരമായിരുന്നു അത്. അത് വളരെ വിലപിടിപ്പുള്ളൊരു മോതിരം തന്നെയായിരുന്നു. എങ്കിലും അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അയാള് ഒരു അടുത്തുള്ള ഒരു ജ്വല്ലറിയിൽ ചെന്നു. ആ മോതിരം പരിശോധിച്ച കടക്കാരൻ അതിന് $4000 വില തരാം എന്ന് പറഞ്ഞു. പക്ഷേ ആ മോതിരം വിൽക്കാതെ ആ ഭിക്ഷക്കാരൻ ബില്ലി തിരിച്ചു നടന്നു. 2 ദിവസം കഴിഞ്ഞപ്പോ സാറാ ഡാർലിംഗ് എന്ന പേരായ ഒരു സ്ത്രീ അയാളെ തേടി അവിടെ എത്തി. നിങ്ങളുടെ ഭിക്ഷാപാത്രത്തില് വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനം ഇരിപ്പുണ്ടായിരുന്നോ എന്ന് ആ സ്ത്രീ അവരോട് ചോദിച്ചു. അത് ഒരു മോതിരാണോ എന്ന് ബില്ലി ചോദിച്ചു. അതെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിധിയാണ് അത് എന്ന് പറയുകയാണ്. അപ്പോ ഭിക്ഷക്കാരൻ ആ മോതിരം എടുത്ത് കാണിച്ചു കൊടുത്തു. അത് അവരുടേതാണെന്ന് ഉറപ്പാക്കിയപ്പോ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. സന്തോഷം കൊണ്ട് മതിമറന്ന സാറ പൊട്ടിക്കരഞ്ഞു. തൻ്റെ നഷ്ടപ്പെട്ട മോതിരം കഴിഞ്ഞ 2 ദിവസമായിട്ട് അവര് തിരയാത്ത ഒരു സ്ഥലവുമില്ല. അവര് പറഞ്ഞു, നിങ്ങൾക്ക് ഭിക്ഷ തരാൻ എൻ്റെ പേഴ്സിൽ നിന്ന് നാണയങ്ങൾ എടുക്കുന്ന കൂട്ടത്തില് ഇത് അബദ്ധത്തില് ആ പാത്രത്തിലേക്ക് വീണു പോയതായിരിക്കും. പക്ഷെ ഇതിനി ഒരിക്കലും തിരിച്ചു കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതൊക്കെ എനിക്കൊരു സ്വപ്നം പോലെ തോന്നുകയാണെന്ന് പറയാണ്. ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച സാധനം തിരിച്ചു കിട്ടിയപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അവർ പറയും, നിങ്ങളിത് വിറ്റിരുന്നെങ്കിൽ നല്ലൊരു തുക കിട്ടുമായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇത് വിൽക്കാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ബില്ലി പറഞ്ഞു, എനിക്ക് എങ്ങനെയാണ് അതങ്ങനെ ചെയ്യാൻ സാധിക്കുക? എത്ര വിലപിടിപ്പുള്ളതായാലും എൻ്റേതല്ലാത്ത ഒരു സാധനവും എനിക്ക് വേണ്ട. ഉടമസ്ഥൻ എന്നെങ്കിലും ഒരിക്കൽ എന്നെ തേടി വരും എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അയാളുടെ വാക്കുകൾ സാറായുടെ ഹൃദയത്തിൽ തട്ടി. തൻ്റെ ഭർത്താവുമായി ചേർന്ന് അവര് സമൂഹ മാധ്യമങ്ങളില് അയാളുടെ സത്യസന്ധതയെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും ഒക്കെ എഴുതി. അയാൾക്ക് കിട്ടുമായിരുന്ന $4000 സമാഹരിക്കാനുള്ള ആ യത്നത്തിന് വലിയ തോതിൽ പ്രതികരണം ഉണ്ടായി. പിന്നെ സംഭാവനകളുടെ ഒരു പെരുമഴയായിരുന്നു. $4000 പകരം പിരിഞ്ഞു കിട്ടിയത് 1,85,000-ൽ പരം ഡോളറായിരുന്നു. കഥ അവിടം കൊണ്ട് തീരുന്നില്ല. ഈ വാർത്ത കേട്ട് 16 വർഷങ്ങൾക്ക് മുൻപേ നഷ്ടപ്പെട്ടു പോയ സഹോദരികൾ ബില്ലിയെ തിരിച്ചറിയുകയും അവർ ഒന്നിച്ചു ചേരുകയും ചെയ്തു. ഇതിന് വേദിയൊരുക്കിയത് NBCയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഷോ ആയിരുന്നു. താമസിയാതെ ബില്ലിക്ക് തലചായ്ക്കാൻ നല്ലൊരു വീടുണ്ടായി. ഒരു ചെറിയ ജോലിയാക്കി കൊടുത്തു. മറ്റൊരാളുടെ ദുഃഖം കേൾക്കാൻ നമ്മൾ തയ്യാറാവുമ്പോൾ, ദുരിതമനുഭവിക്കുന്നവരോട് ഒരു ആശ്വാസവാക്ക് പറയുമ്പോൾ, അവർക്ക് തങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ തന്നെയാണ് ഉദ്ധരിക്കുന്നത്. നമ്മുടേതല്ലാത്ത ഒന്നും നാം അർഹിക്കുന്നില്ല. അതൊക്കെ കറങ്ങിത്തിരിഞ്ഞ് അർഹിക്കുന്ന കൈകളിൽ തന്നെ എത്തിച്ചേരണം. കൊടുക്കുന്നത് ഒരിക്കലും നഷ്ടാവില്ല. അതിൻ്റെ സംതൃപ്തിയും പുണ്യവും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. ഏറ്റവും ആവശ്യമുള്ള സമയത്ത് നമുക്ക് സഹായം വന്നു ചേരാൻ അത് ഉപകരിക്കുകയും ചെയ്യും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹത്തോടെ ഞാൻ Latha Gopinath.